السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. അദ്കിയ ക്ലാസ് അറുപത്തിരണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ നമ്മൾ പറഞ്ഞത് സുബഹി നിസ്കാരത്തിന്റെ ശേഷം സൂര്യൻ ഉദിക്കുവോളം ഖിബ്ലയിലേക്ക് മുന്നിട്ട് താഴ്മതയോടുകൂടെ ഒരു ദുന്യവിയായ സംസാരവും സംസാരിക്കാതെ ദിക്ർ, ദുആ, സ്വലാത്ത്, തിലാവത്ത് പോലോത്ത കാര്യങ്ങളെ കൊണ്ട് ജോലിയാവണം. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരം ആളുകൾക്ക് ലഭിക്കുന്ന മഹത്വങ്ങളും നമ്മെ മഹാന്മാർ ഉണർത്തി തന്നിട്ടുണ്ട്. ആ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം കൂടെ പറയാൻ എനിക്ക് യോഗ്യതയില്ല. കാരണം അതിന് മാത്രം മഹത്വമേറിയ വിഷയങ്ങളാണ് അതിൽ പ്രതിപാദിക്കുന്നത്. നിങ്ങളൊക്കെ ആ വിഷയത്തെ സംബന്ധിച്ചുള്ള കിതാബുകളൊക്കെ നോക്കി ഒന്ന് ഉറപ്പിക്കണമെന്ന് ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങളോടും അറിയിക്കുകയാണ്. ഏതായാലും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഅൻ അഖുഅദ ഫീ മജ്ലിസി അദ്കുറുല്ലാഹ തആല ഫീഹി മിൻ സ്വലാത്തിൽ ഗദാത്തി ഇലാ തുലൂഇ ശംസി അഹബ്ബു ഇലാ അഹബ്ബു ഇലയ്യ മിൻ അൻ അഅതഖ അർബഅ റിഖാബിൻ. തീർച്ചയായും സുബ്ഹി നിസ്കാരം മുതൽ സൂര്യൻ ഉദിക്കുന്ന സമയം വരെ ഒരേ വേദിയിൽ ഇരുന്ന് അള്ളാഹുവെനിക്ക് ദിക്ർ ചൊല്ലലാണ് നാല് അടിമകളെ മോചിപ്പിക്കലിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ സുഹ്റവർദി ഇമാം അവർകൾ പറയുകയാണ്, وينبغي أن يلازم موضعه الذي هو فيه أي حال صلاة الفجر. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ തന്നെ അവൻ ഇരിക്കുകയും എന്നിട്ട് അവൻ ഈ ദിക്ർ, ഈ വിറുദുകൾ, തസ്ബീഹുകൾ, തഹ്ലീലുകൾ ചെല്ലണം. പക്ഷേ ഇല്ല അൻ യറ ഇന്തിഖാലഹു അസ്ലമ ലിദീനിഹി ലിഅല്ലാ യഹ്താജ ഇലാ ഹദീസിൻ. അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഭൗതികമായ സംസാരങ്ങളിൽ ഏർപ്പെടേണ്ടി വരുമോ എന്ന പേടിയോ ബേജാറോ അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ അയാൾ അവിടുന്ന് സ്ഥലം മാറി സുരക്ഷിതമായ ഒരു ഭാഗത്തേക്ക് മാറിയിരിക്കണം.
അല്ലാത്തവരൊക്കെ അവിടെ തന്നെ ഇരുന്നു കൊണ്ടാണ് ദിക്റും ദുആഉം ചെയ്യേണ്ടത്. കാരണം ഫഇന്ന സുകൂത ഫീ ഹാദൽ വഖ്തി, ഈ സമയത്തുള്ള മൗനം, വതർക്കുൽ വതർക്കൽ കലാമി, ഈ സമയത്തുള്ള സംസാരം ഉപേക്ഷിക്കലും, ലഹു അസറുൻ ളാഹിറുൻ ബൈന തജദ്ദുദി അഹ്ലിൽ മുആമലത്തി വ അർബാബിൽ ഖുലൂബി, അതിന് വല്ലാത്ത എഫക്ട് ചെയ്യാൻ, അത് അവനക്ക് അവന്റെ ജീവിതത്തിലേക്ക് വല്ലാത്ത മാറ്റം സിദ്ധിക്കാൻ, ഒരു ചേഞ്ചിങ് വരുത്താൻ വളരെ ഉപകാരപ്രദമായ സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് മൗനം പാലിക്കലും ദുന്യവിയായ സംസാരങ്ങൾ ഉപേക്ഷിക്കലും അവനിക്ക് ഏറ്റവും നല്ലതാണ് എന്ന് മഹാനവറുകൾ പറഞ്ഞു. ആ സമയത്ത് പാരായണം ചെയ്യേണ്ട സൂറത്തുകളെ സംബന്ധിച്ചും മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും മദ്രസ മാത്രമുള്ള മുഅല്ലിമീങ്ങളാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ചെയ്യാൻ സുഖമായിരിക്കും. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് മദ്രസ ആരംഭിക്കുന്നത് വരെ ഇത്തരം ദിക്റുകളിലും ദുആകളിലും മുഴുകി ഖുർആനോത്തിലും മുഴുകിയാൽ അവർക്ക് വല്ലാത്ത അനുഭൂതി നേടിയെടുക്കാൻ സാധിക്കും. നേരെ മറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടും ആയിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാന്മാർ പറയുന്നുണ്ട്, സയ്യിദ് ഷെയ്ഖ് അബ്ദുറഹ്മാൻ സഖാഫ് എന്നിവർ പറയാണ്, മല്ലാലുഹു വിർദുൻ ഫഹുവ ഖിറദുൻ, ഇത്തരം വിർദുകൾ പതിവാക്കാത്തവൻ കൊരങ്ങാണ്. വമൻ ലൈസ ലഹു അദ്കാറുൻ ഫലൈസ ബിദക്കരിൻ, ഈ പറയപ്പെടുന്ന ദിക്റുകളും കാര്യങ്ങളും ഇല്ലാത്തവൻ ഫലൈസ ബിദക്കരിൻ, അവൻ ആണെന്നല്ല. വമൻ ലാ യുതാലിഉൽ ഇഹ്യാഅ ലൈസ ലഹു ഹയാഉൻ, ഗസാലി ഇമാമിന്റെ ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ മുതാ ചെയ്യാത്തവൻ, റഫ ചെയ്യാത്തവൻ അവനക്ക് ഹയാ ഉണ്ടാവൂല, ലജ്ജ ഉണ്ടാവൂല. വമൻ ലം യഖറഅൽ മുഹദ്ദബ മാ അറഫൽ മദ്ഹബ, ശറഹുൽ മുഹദ്ദബ് എന്ന, ശറഹുൽ മുഹദ്ദബ് അല്ല, മുഹദ്ദബ് എന്ന ഫിഖ്ഹിന്റെ കിതാബ് പഠിക്കാത്തവൻ, അത് പാരായണം ചെയ്യാത്തവൻ മാ അറഫൽ മദ്ഹബ, അവനിക്ക് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തങ്ങളുടെ മദ്ഹബ് സംബന്ധിച്ച് അവനക്ക് അറിയൂല. വമൻ ലാ ലഹു അദബുൻ, അദബില്ലാത്തവൻ ഫഹുവ ദബ്ബുൻ. എന്താണ് ദബ്ബ്?
ഇൻഷാ അല്ലാഹ് നോക്കിയിട്ട് പറയാം. ഏതായാലും ഈ അദബില്ലാത്തവനും മഹാന്റെ വാക്കിന്റെ ഒരു ഗൗരവം നോക്കണം. വിറുദില്ലാത്തവൻ കിറതാണ്, കൊരങ്ങനാണ്. ദിക്റില്ലാത്തവൻ ആണെന്നല്ല. ആയതുകൊണ്ട് നമ്മളൊക്കെ ആ വിഷയത്തിൽ അൽഹംദുലില്ലാഹ് മഹാനായ ശൈഖുന ഖമറുൽ ഉലമയുടെ മഹ്ദറത്തുൽ ബദരിയ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്ക് വളരെ അനുഗ്രഹമാണ്. അതൊക്കെ പതിവാക്കുമ്പോൾ അതേപ്രകാരം ഒരുപാട് ഉസ്താദുമാർ വിർദുൽ ലത്തീഫും വിർദുൽ നബവിയൊക്കെ പതിവാക്കുന്നവരാണ്. അങ്ങനത്തെ ഒരുപാട് മഹാന്മാരുണ്ട്. ജലാൽ ഖൈറാത്ത് പോലത്തെ സ്വലാത്തിന്റെ കിതാബുകൾ പതിവാക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ദാക്കിരീങ്ങളുടെയും അത്തരം സാലിഹീങ്ങളുടെയും ബർക്കത്ത് കൊണ്ട് നമ്മെയും നന്നാക്കി തരുമാറാവട്ടെ. ഇനിയും ആ വിഷയത്തിൽ ഒരുപാട് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ബൈത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഹത്താ ഇദാ ശംസുൻ ബദത് കറുമൈഹിന സ്വല്ലാ ലിഇശ്റാഖിൻ വഖുർആനൻ തലാ. അങ്ങനെ മഹാനവർകൾ ടൈം ടേബിൾ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ആ നിശ്ചയ ആ ടൈം ടേബിളിന്റെ ടൈം ടേബിളിന്റെ രൂപം മൂപ്പർ പറയുകയാണ്. അങ്ങനെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഹത്താ ഇദാ ശംസുൻ ബദത്ത്, അങ്ങനെ സൂര്യൻ ഉദിച്ചുയർന്നാൽ കറുമൈഹിന, നമ്മുടെ ചെറിയൊരു കുന്തത്തിന്റെ കണക്കനുസരിച്ച്, അഥവാ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സ്വല്ല, അവൻ നിസ്കരിക്കണം. ലി ഇശ്റാഖിൻ, ഇശ്റാഖ് നിസ്കാരത്തെ അവൻ നിർവഹിക്കണം. ഓ ഖുർആനൻ തല, വിശുദ്ധമായ ഖുർആനിനെ അവൻ പാരായണം ചെയ്യുകയും ചെയ്യണം. എങ്ങനെ? ഹിസ്ബൻ, ഒരു നിശ്ചിതമായ കണക്ക്, ഖുർആനിൽ നിന്ന് ഒരു നിശ്ചിതമായ കണക്ക് എനിക്കാണ് ഹിസ്ബ് എന്ന് പറയുക. അത് ഓതണം. അക്സറ, അല്ലെങ്കിൽ അതിനേക്കാൾ അധികം അവൻ ഓതണം. എങ്ങനെ ഓതണം? ബിത്തിആലിൻ, ഖുർആനിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കലോടുകൂടെ, മാ അദബിൻ, പാരായണം ചെയ്യുന്നവർ പാലിക്കേണ്ട മുഴുവൻ അദബുകളും പാലിച്ചുകൊണ്ടായിരിക്കണം. വഹുളൂരി ഖൽബിൻ, ഖുർആൻ പാരായണം ചെയ്യുന്ന വേളയിൽ പൂർണ്ണ ഹൃദയ സാന്നിധ്യവും ഉണ്ടായിരിക്കണം. ഖാശിഅൻ, ഭയഭക്തിയോടുകൂടെയുമായിരിക്കണം. മുതറത്തില, തെർത്തീൽ രൂപത്തിൽ, ഉറത്തിൽ ഖുർആന തെർത്തീല, അക്ഷരങ്ങളൊക്കെ യഥാർത്ഥ അവകൾക്കുള്ള മഹ്റജുകൾ പാലിച്ചുകൊണ്ട് തെർത്തീലായ രൂപത്തിൽ തന്നെയായിരിക്കണം ഖുർആൻ ഓതേണ്ടത്. ഇങ്ങനെ അവൻ സമയത്തെ വിനിയോഗിക്കണം. എന്നിട്ടോ മഹാൻ പറയുകയാണ്, എന്താണ് ഇങ്ങനെയൊക്കെ ഖുർആൻ പാരായണം ചെയ്യലുകൊണ്ടൊക്കെ ലഭിക്കുന്ന ഉപകാരം?
ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ. ഞാൻ ആദ്യം അർത്ഥം വെക്കാം, ഇൻഷാ അല്ലാഹ് പിന്നീട് വിശദീകരിക്കാം. ഫദവാഉ ഖൽബിൻ, മനുഷ്യന്റെ കൽബിനിക്കുള്ള ചികിത്സാ മുറകൾ ഖംസത്തുൻ അഞ്ചെണ്ണമാണ്. ഫതിലാവത്തുൻ ശുദ്ധമായ ഖുർആൻ പാരായണമാണ്. ബിതദബ്ബുരിൽ മഅന, അർത്ഥം ചിന്തിച്ചുകൊണ്ടുള്ള ഖുർആൻ പാരായണം മനുഷ്യന്റെ കൽബ് വൃത്തിയാക്കാനുള്ള ഏറ്റവും നല്ല മെഡിസിനാണ്. വലിൽ ബത്നിൽ ഖലാ, വിശപ്പ് സഹിക്കുക. എപ്പോഴും വയറ് മുറിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും, ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അപ്പോൾ വിശപ്പ് സഹിക്കുക എന്നത് കൽബ് ശുദ്ധിയാവാനുള്ള, കൽബിന്റെ രോഗം മാറാനുള്ള ഒരു മെഡിസിനാണ്. മറ്റൊന്ന് വഖിയാമു ലൈലിൻ, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരമാണ്. വത്തദർറുഉ ബിസ്സഹർ, അത്തായ സമയത്തുള്ള അള്ളാഹുവിനോട് കെഞ്ചുന്ന കേഴുന്ന മനസ്സുമായിട്ടുള്ള ആ പ്രാർത്ഥന, അതും മനുഷ്യന്റെ കൽബ് ശുദ്ധിയാക്കാനുള്ള ഏറ്റവും നല്ല മരുന്നാണ്. വമുജാലിസാത്തു സ്സാലിഹീന, സജ്ജനങ്ങളുമായി സമ്പർക്കം കൂടലും. എങ്ങനെ സജ്ജനങ്ങളാണ്? അൽഫുല്ലല, ശ്രേഷ്ഠവന്മാരായ ആ സ്വാലിഹ്യങ്ങളോട് കൂടെ സഹവാസം കൂടലും കൽബ് ശുദ്ധിയാവാനുള്ള ഏറ്റവും വലിയൊരു മരുന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മരുന്നൊക്കെ കഴിച്ചുകൊണ്ട് നല്ലവരായി കൽബ് തെളിഞ്ഞവരായി നമുക്കെല്ലാവർക്കും ജീവിക്കാൻ അവസരം നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ചെറിയ വിശദീകരണം നമുക്ക് നാളെ തരാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അള്ളാഹു പൊരുത്തപ്പെടുന്ന സ്വാലിഹ്യങ്ങളെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.